ശർമാജി, നമ്മളിപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വർഷഫലമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
ഇന്ന് നമ്മൾ കർക്കിടക രാശിയെക്കുറിച്ചാണ് പറയുന്നത്. പുണർതം നക്ഷത്രം ഒടുവിലത്തെ പതിനാല് പതിനഞ്ച് നാഴിക, പൂയം നക്ഷത്രം, ആയില്യം നക്ഷത്രം.
പതിനഞ്ച് നാഴികയും പൂയം നക്ഷത്രവും ആയില്യ നക്ഷത്രവും വരുന്ന കർക്കിടക രാശി.
അതെ, കർക്കിടക രാശി. അതെ, ഈ വർഷം എങ്ങനെയാണ് കർക്കിടക രാശിക്ക് വിദ്യാർത്ഥികളും തന്നെ നമുക്ക് തുടങ്ങാം.
കർക്കിടക വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഈ വർഷം മധ്യം വരെ പഠിപ്പിൽ കഴിവും ഉത്സാഹവും മിടുക്കും മാർക്കും ഒക്കെ ഉണ്ടാവുമെങ്കിലും ഈ പുതിയ മെയ് ജൂൺ മുതൽ പുതിയ അധ്യയനം മുതൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, യാത്രാ പ്രശ്നങ്ങൾ, സിലബസ് പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ടോ അതല്ലെങ്കിൽ തന്നെയോ പഴയ ആ മാർക്കുകൾ കിട്ടാൻ അല്പം ബുദ്ധിമുട്ട് വരും.
ഉം. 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 ഉം, ഉം.
ഇല്ലെങ്കിൽ ഈ ജ്വലിച്ചു നിൽക്കുന്നവരെ കവച്ചു വെക്കത്തക്ക രീതിയിലുള്ള സൂപ്പർ സ്റ്റാർ വിദ്യാർത്ഥികൾ രംഗത്തേക്ക് കടന്നു വരും. അവർ കഴിഞ്ഞ വർഷം മോശമായിരുന്നു, അവർ കടന്നു വരും. അപ്പോൾ പറഞ്ഞില്ല, എപ്പോഴും മുമ്പിൽ നിൽക്കുന്നവർ സൂക്ഷിക്കണം, അവരുടെ പിന്നെ വരുന്നവർ മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചില ജാലിത്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത, മാർക്ക് കുറയാനും ശാരീരിക ക്ഷതങ്ങൾ, മാനസിക ക്ഷതങ്ങൾ, കുടുംബത്തിലെ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ പേരൻസിനോ ഒക്കെ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതുകൊണ്ട് പഠിക്കാൻ കോൺസെൻട്രേഷൻ, മെമ്മറി, മെഡിറ്റേഷൻ എല്ലാം കുറയും. അതിൻ്റെതായ മാർക്കുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ജാഗ്രതയിലിരുന്നാൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും.
ഉം. ഉദ്യോഗാർത്ഥികൾക്ക് ഈ വർഷം
ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ താൽക്കാലിക നിയമനങ്ങൾ കിട്ടും.
ഉം.
പക്ഷേ ദൂരെ പോകാനും ഇരട്ടി അധ്വാനം ചെയ്യാനും പ്രതിഫലം പകുതി കിട്ടാനും ഇടയുണ്ട്.
ഉം. ആവാൻ അതെ. ഓ ഓ.
ജോലി സ്ഥിരതയ്ക്ക് വേണ്ടി കൂടുതൽ അധ്വാനം തെളിയിക്കപ്പെടേണ്ടി വരും.
ഉം. ഉം. ഉം, ഉം.
അതിനകത്ത് അലകും പിടിയും പിന്നെ കച്ചകെട്ടി ജാഗരൂകരായിട്ട് നിൽക്കണം.
ഉം.
ഏത് ഫീൽഡിൽ നിൽക്കുന്നവരാണെങ്കിലും, ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ വിദേശമോ പ്രൈവറ്റോ ഏത് ജോലിയിലായിരുന്നാലും കഴിവുകൾ കാണിക്കാൻ പ്രാപ്തമായിരിക്കണം.
ഉം. ഉം, ഉം.
ഇല്ലെങ്കിൽ അവിടെ ഫോൾട്ടുണ്ടാവും.
ഉദ്യോഗസ്ഥർക്കും ഈ ഒരു ഉം.
ഉദ്യോഗസ്ഥർക്ക് താൽക്കാലികപരമായിട്ട് ഏതെങ്കിലും സ്ഥലം മാറ്റമോ കൂടുതൽ ഉത്തരവാദിത്തങ്ങളോ ഉണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
എങ്കിലും ഭയക്കാനൊന്നുമില്ല. പഴയ പോലെയുള്ള ആ ഒരു ഒരു ചുമതല അല്ലെങ്കിൽ ഒരു അധികാരികത, അംഗീകാരം, പദവി, അതുപോലെ തന്നെ കീഴ് ജോലിക്കാർ, മേലധികാരികൾ, സഹപ്രവർത്തകർ, ഇങ്ങനെയുള്ളവർ അംഗീകരിച്ച് നിന്നവരൊക്കെ ട്രാൻസ്ഫറായി പോവുകയോ പുതിയ പുതിയ ആളുകൾ വന്ന് ഒരു പരിചയക്കുറവ് പോലെ വരികയോ ആരാ എന്താന്നൊക്കെ ഒരു തപ്പൽ വരിക, അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ കൂടുക, പുതിയ ചുമതലകൾ വന്നിട്ട് അതിനെ പഠിക്കാനായിട്ട് ഉണ്ടല്ലോ, രണ്ട് മാസം ട്രെയിനിങ്, ഇങ്ങനെയുള്ളതൊക്കെ പോയി പുതിയ പുതിയ അധ്യയനങ്ങൾ പഠിക്കാൻ.
ഉം. ഉം.
അത് അധ്യാപകർക്കൊക്കെയാണ് കൂടുതൽ ഇത് വരുന്നത്.
ഉം.
സിലബസുകൾ, ഡോക്ടർമാർ ഇങ്ങനെയുള്ള വരിക.
ഉം.
എപ്പോഴും ഒരു ട്രാൻസ്ഫറിന് റെഡിയായിട്ട് നിന്നോളുക.
ഉം. ഉം.
കാരണം സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഈ കമ്മിങ് ഈ മെയ് ജൂൺ മുതൽ ഏത് സമയത്തും സംഭവിക്കാം.
എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, സംഭവിക്കാവുന്ന ഉം, ഉം.
ഈ പ്രവചനം കേട്ടുകൊണ്ടിരിക്കുന്നിടം മുതൽ വേണമെങ്കിൽ മഴയ്ക്ക് മുമ്പ് കൊള്ളിയാൻ എന്ന് പറഞ്ഞ മാതിരി വേണമെങ്കിൽ ഒരു ഒരു കരുതൽ വേണം.
ഒരു കരുതിയിരിക്കാം.
കാരണം ഈ രംഗത്ത് നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ വിട്ടു നിൽക്കേണ്ടതായ അവസ്ഥയോ കുടുംബജനങ്ങൾ മുഖാന്തരമോ അപകടമോ രോഗമോ ആശുപത്രിവാസമോ അതല്ലെങ്കിൽ ലീഗൽ പ്രശ്നങ്ങളോ ഇതൊന്നുമല്ലാകലും അതത്ര മാത്രം മറ്റേതെങ്കിലും തരത്തിൽ ഫീൽഡ് മാറിപ്പോവാൻ ശ്രമിക്കുന്നതിനിടെ അപ്പോ ഇല്ല ഇപ്പോ ഇല്ലാത്ത വരികയോ ചെയ്യുക.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
രക്ഷ രക്ഷാസഹായം നിൽക്കുന്ന ഒരു കൈയൊഴിയുക. രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർ ദുർബലരാകുക. നമ്മളെ പറക്കാൻ അനുവദിച്ചു അടിയിൽ വലയിട്ടിരിക്കുക, വീണാൽ രക്ഷപ്പെടുത്താൻ നിൽക്കുന്നവർ അടി വലയില്ല, വീണപ്പോൾ അവരങ്ങ് ഉറങ്ങിപ്പോയി.
ഉം, ഉം. ഉം, ഉം. ഉം.
അതുപോലെ അവർക്ക് അപ്രാപ്യമായി പോയി.
ആ, മനസ്സിലായി. ഉം.
ഈ രംഗത്ത് നിൽക്കുന്നവർ എപ്പോഴും ഒരു സ്ഥാനച്യുതി വരാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഇത് കല, രാഷ്ട്രീയ എല്ലാം ആ
കലാരംഗത്ത് നിൽക്കുന്നവർക്കാണെങ്കിലും അവർ ഫോളോ ചെയ്യുന്നത് ഇടയ്ക്ക് ബ്രേക്ക് വരാൻ ഈ മെയ് മാസം മുതൽ സാധ്യതയുണ്ട്.
ചാൻസ് ഉണ്ട്. ഉം. ഉം.
അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കൂടുതൽ വരുമാനങ്ങൾ ആവശ്യപ്പെട്ടതിനെ അപേക്ഷിച്ച് പ്രസിദ്ധി കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ കാഴ്ചക്കാർ പ്രേക്ഷകർ കൂടുമ്പം എനിക്ക് കുറച്ചുകൂടിയൊക്കെ ഒരു ദിവസം അമ്പതിനായിരം രൂപ വെച്ച് കൂലി കിട്ടണം, ഏ അത് കൂട്ടിത്തരണം, ഏ ഇത്ര മണിക്കൂർ, ആ ചുമ്മാതല്ലല്ലോ ഞാൻ വന്നതിന് ശേഷം ഇത്രയൊക്കെ രക്ഷപ്പെട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ അതേ ഷേപ്പിലുള്ള വേറെ ആരെങ്കിലും വെക്കുക,
ഉം. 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 ഉം.
എന്നിട്ട് ഓടിക്കുക.
ഉം.
അപ്പം നമ്മളവിടെ ഒന്നുമല്ല.
ഒന്നുമല്ലാതാവും. ഉം, ഉം.
പഴയ അവസ്ഥയിലേക്ക് പോകാൻ പറ്റുമോ? അതും പറ്റുകയില്ല.
ഇല്ല, ഇല്ല.
പുതിയത് മാടി പിടിക്കുമോ? അതും പറ്റുകയില്ല. പുതിയ ആളുകളിങ്ങനെ നോക്കിയിരിക്കുക, ഞങ്ങൾക്ക് ഇതിൻ്റെ നാലിലൊന്ന് തന്നാൽ മതി, അവസരം അവർ വിനിയോഗിക്കുക.
ഉം. ഉം. മനസ്സിലായി.
അങ്ങനെ നമ്മുടെ അന്തസ്സും തലക്കനവും കളഞ്ഞു പിടിക്കാതിരിക്കുക. ഇതാണ് ഈ രംഗത്ത് കല, രാഷ്ട്രീയം, സാമുദായികം, ട്രേഡ് യൂണിയൻ, മറ്റിതര സമരസേനാനികൾ അവർ കൂടുതൽ തലക്കനം എടുക്കരുത്.
കല, രാഷ്ട്രീയം. ഉം, ഉം. ഉം, ഉം. ഉം.
സിമ്പിളായിട്ട് നിൽക്കണം.
ഉം.
കുറേയും കൂടെ അവരെ ആക്റ്റീവായിട്ട് അറിഞ്ഞു നിന്നുകൊണ്ട് ജനഹൃദയങ്ങളിൽ അവർ വേരൂന്നാൻ അല്പം കൂടെ കാലതാമസം വേണം.
കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക. ഉം. ഉം, ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുഴുവൻ അവർ സഹനശക്തിയോടെ നിന്നാൽ രണ്ടായിരത്തി ഇരുപത്താറ് മുതൽ ഇവർക്ക് ദേശീയ അവാർഡുകളും അങ്ങനെയുള്ളതൊക്കെ ഓടി വരാനുള്ള സാധ്യതകളുണ്ട്.
ഉം, ഉം. ഉം, ഉം. ലഭിക്കുന്നു.
അതിന് അതിനിപ്പുറം പലർക്കും ക്ഷമ നശിക്കും, അത് വരരുത്.
ഉം. ഉം, ഉം. ഈ ഒരു രാശിയിൽ, കർക്കിടകൻ രാശിയിലെ രോഗാവസ്ഥ എങ്ങനെയാണ് ആളുകളിൽ ഉണ്ടാവാൻ ചാൻസ് കൂടും?
രോഗാവസ്ഥകൾ കൂടും. ഈ മെയ് മുതൽ അവസാനം സീരിയസ് ആവും, രോഗം മൂർച്ഛിക്കും, സർജറി വേണ്ടി വരും.
ഉം, ഉം. ഉം, ഉം.
അതുപോലെ തന്നെ സർജറി ചെയ്താലും പ്രയോജനമില്ല ആ അവസ്ഥയിലേക്കും ചിലർ മൃതപ്രായ രംഗത്തേക്കും വരും.
ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ട് കൂടുതൽ പണവും മുടക്കും, രോഗ മരുന്നും കഴിക്കേണ്ടി വരും, രോഗശമനം വരാനും ബുദ്ധിമുട്ട്, ട്രീറ്റ്മെൻറ്റ് മാറും, ആശുപത്രി മാറും, ഡോക്ടർമാർ മാറും, എല്ലാം മാറും.
ഉം, ഉം. ഈ ഒരു സാഹചര്യത്തിന്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് എന്ത് പ്രതിവിധിയായിരിക്കും ആയിരിക്കാം?
കാഠിന്യം കുറയ്ക്കുവാനായിട്ട് സമസ്ത മേഖലയിൽ ഇരിക്കുന്നവർക്കും വ്യാഴപ്രീതിയാണ് വേണ്ടത്.
ഉം. ഉം.
അതും സാധാരണ വ്യാഴപ്രീതി പോരാ, നല്ല ശക്തമായ രീതിയിൽ ഒരു ട്രിപ്പിൾ ഡോസ്, ഡബിൾ ഡോസ് വേണം. അത് മരുന്നായാലും മന്ത്രമായാലും പ്രാർത്ഥനയായാലും അട്ടിപ്പേറിരുന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ ഒരിക്കലെടുക്കണം. രോഗികൾ ഒരിക്കലെടുക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
ആ രോഗികൾക്ക് വേണ്ടി ഇരിക്കുക, കൂടുതൽ നല്ല മരുന്നുകൾ, ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ മനസ്സിനെ സമാധാനപ്പെടുത്തുക, അതുപോലെ കൂടുതൽ ശ്രദ്ധിക്കുക രോഗിയെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മറിയുമ്പോൾ ദൈവാധീനം കുറയുന്നു എന്നാണ്.
ഉം. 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 ഉം, ഉം.
അതോടൊപ്പം മറ്റ് ചില ഗ്രഹങ്ങളിലൂടെ ഈ വ്യാഴത്തോടൊപ്പം അങ്ങ് മാറുന്നു.
ഉം. ഉം. അപ്പോൾ കൂടുതൽ ദോഷങ്ങളിലേക്ക് വരും.
കൂടുതൽ ദോഷകരമാണ്, കൂടുതൽ ശ്രദ്ധിക്കണം.
ഉം. ഉം.
രോഗികൾ, കടക്കാർ, അതുപോലെ ചൂതുകളിക്കാർ, കലാ കായിക രംഗത്ത് നിൽക്കുന്നവർ, രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ, അവർക്കൊക്കെ ഒരു പതനഭയം എന്നാണ്.
ഉം, ഉം. ഉം, ഉം. ഉം. ഉണ്ടാവുന്നതാണ്.
ശത്രുക്കൾ തലപൊക്കും.
ഉം, ഉം, ഉം.
ഇതിലെ ഹംസമഹായോഗം, അതുപോലെ തന്നെ പഞ്ചഗ്രഹ യോഗ, പഞ്ചമഹാപുരുഷ യോഗങ്ങളുള്ളവർക്ക് ഏതാണ്ടൊരു നാൽപ്പത് ശതമാനമേ ഈ ദോഷഫലം ഭരിക്കുകയുള്ളൂ.
ഉം.
പോയിട്ട് അറുപത് ശതമാനവും അവർ തൽക്കാലം പതുങ്ങിയിരുന്ന് രക്ഷപ്പെടും.
അവരുടെ യോഗത്തിൽ ഗുണമുള്ളത് കൊണ്ട്.
യോഗത്തിൽ ഗുണം കിട്ടും, അവരെ കൂടുതലായിട്ട് ബാധിക്കത്തില്ല.
ഉം. ഹംസ, അതെ അതെ. ആ. ഉം, ഉം, ഉം.
ഇങ്ങനെയുണ്ട് യോഗഫലങ്ങളനുസരിച്ചിട്ട്.
ഉം, അതെ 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 അതെ.
അത് എല്ലാ രാശിക്കാർക്കും പഞ്ചമഹായോഗങ്ങൾ, അഖണ്ഡ സാമ്രാജ്യം, ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങളുണ്ടെങ്കിൽ പേരിന് ഈ ദോഷങ്ങൾ വന്നു പോകും, പക്ഷേ കുലുങ്ങത്തില്ല.
ഉണ്ട്. ഉം. വന്നു പോവുകയുള്ളൂ. ഉം. അതെ, മനസ്സിലായി.
പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങത്തില്ല എന്ന് പറഞ്ഞു.
ഒരു മുപ്പത് ശതമാനം വരെ അവർക്ക് ബാധിക്കുള്ളൂ. അതെ.
യോഗഫലങ്ങളില്ലാത്തവരും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരും അശ്രദ്ധയായിട്ട് നിൽക്കുന്നവരും ഈശ്വരാധീനം കുറയുന്നവരും വകവെക്കാത്തവർക്കും ഈ പറഞ്ഞ സമയത്ത് അടിപ്പെട്ടു പോകും.
സമയം അടിപ്പെട്ടു പോകും. കർക്കിടകൻ രാശിയുടെ വർഷഫലമാണ് നമ്മൾ അറിഞ്ഞത്. ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കൂടുതലായിട്ട് ഈശ്വരനെ ഭജിക്കുക, നിങ്ങൾക്കുള്ള നല്ല ഗുണഫലങ്ങൾ ഉണ്ടാവട്ടെ, ദോഷഫലങ്ങൾ മാറട്ടെ, ഏവർക്കും നല്ലത് സംഭവിക്കട്ടെ ഈ ഒരു കാലയളവിൽ നിന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത രാശിയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.